ചെന്ത്രാപ്പിന്നി ലെജന്റ്സ് ലയൺസ് ക്ലബ്ബ് ഇരുന്നൂറ് കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തു. സി വി സെന്ററിൽ ക്ലബ്ബ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
സാധനങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു കിറ്റാണ് നിങ്ങൾക്കൊക്കെ തരാൻ പോണത്. നല്ല കയ്യടി കൊടുക്കണ്ടേ? ചെന്ത്രാപ്പിന്നി ലെജൻസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടാവും. പെട്ടെന്നൊന്നും ഈ ഇത്രത്തോളം കിറ്റുകൾ ഉണ്ടാവില്ലല്ലോ. ഇവിടുത്തെ പ്രദേശത്തുള്ള അർഹരായിട്ടുള്ള ആളുകളെ കണ്ടെത്തിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അത് വിതരണം ചെയ്യാനായിട്ടുള്ള ഒരു സന്മനസ് ചെന്ത്രാപ്പിന്നി ലെജൻസിന്റെ ക്ലബിലെ ആളുകൾ കാണിച്ചു എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്.
ക്ലബ്ബ് പ്രസിഡന്റ് യു യു രവീന്ദ്രൻ അധ്യക്ഷനായി.
നമ്മളുടെ ഒരു ക്ലബ്ബ് ഉണ്ടാക്കുവാൻ കുറച്ചാളുകൾ മുന്നോട്ട് വന്നു. ചെന്ത്രാപ്പിന്നി അതിനൊരു പേരും ഇട്ട് കൊടുത്തു, ലെജൻസ്. ചെറിയ ചുരുങ്ങിയ ചെ- നാളുകൾക്കുള്ളിൽ ഞങ്ങൾ വളരെയധികം അധികം ആളുകളെ ചേർത്തുകൊണ്ട്, മെമ്പർഷിപ്പ് ചേർത്തുകൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ പാവങ്ങൾക്കും ഏഹ് അവശത അനുഭവിക്കുന്നവർക്കും മറ്റ് പല പല കാര്യങ്ങൾക്കും പ്രൊജക്റ്റുകൾക്കും ഞങ്ങൾ തയ്യാറായിക്കൊണ്ട് കുറെ ഏഹ് നല്ല മനസ്സുള്ള നല്ല ജനങ്ങൾ മുന്നോട്ട് വന്നതിൻ്റെ പേരിലാണ് ഞങ്ങൾക്ക് ഈ ക്ലബ്ബ് രൂപീകരിക്കാൻ പറ്റിയത്.
First lady of district Radhika, R I Zachariah, region chairman Prasannan Tharayil, region lady Seema Zachariah, club secretary K G Manoj, treasurer Praveen Velambath എന്നിവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.